കോട്ടയം മെഡിക്കൽ കോളേജ് കുട്ടികളുടെ ആശുപത്രിയിൽ രാത്രി വൈദ്യുതി മുടങ്ങി. ഞായറാഴ്ച രാത്രി ഒൻപതരയോടെയാണ് വൈദ്യുതി മുടങ്ങിയത്. രണ്ടു മണിക്കൂർ കഴിഞ്ഞിട്ടും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനാവാതെ വന്നതോടെ രോഗികളായ കുട്ടികൾക്ക് ഒപ്പമുണ്ടായിരുന്ന കൂട്ടിരിപ്പുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ തുടർന്ന് കുട്ടികളുടെ ആശുപത്രിയിൽ സംഘർഷ സമാനമായ സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസവും ആശുപത്രിയിൽ സമാനമായ രീതിയിൽ വൈദ്യുതി മുടങ്ങിയതായി രോഗികൾക്ക് ഒപ്പമുണ്ടായിരുന്ന കൂട്ടിരിപ്പുകാർ പറയുന്നു. രാത്രി ഒൻപതരയോടെയാണ് കുട്ടികളുടെ ആശുപത്രിയിൽ വൈദ്യുതി മുടങ്ങിയത്. രാത്രി ഏറെ വൈകിയും വൈദ്യുതി എത്താതെ വന്നതോടെയാണ് പ്രതിഷേധം ശക്തമായത്. ഇതേ തുടർന്ന് രോഗികളായ കുട്ടികളുടെ കൂട്ടിരിപ്പുകാർ ആശുപത്രി ജീവനക്കാരോട് വിവരമന്വേഷിച്ചെങ്കിലും കൃത്യമായ മറുപടി ലഭിച്ചില്ല. ജനറേറ്റർ ഉണ്ടെങ്കിലും ഇത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ലെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി ആശുപത്രിയിൽ പലതവണ വൈദ്യുതി മുടങ്ങുന്നുണ്ട്. ഇതിന് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാവാത്തത് വലിയ വിമർശനങ്ങൾക്ക് ഇടയാകുന്നുണ്ട്.
മുമ്പേ വന്നിട്ടുണ്ട്. ഞാനുള്ളത് ഇതിന് മുമ്പേ ഇത് സംഭവിച്ചിട്ടുണ്ടോ? എല്ലാവരുടെ അഭിപ്രായം തന്നെയാ പറയുന്നത്. ചേട്ടന്റെ കുഞ്ഞിവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇല്ലല്ലോ, എന്റെ കുഞ്ഞിവിടെ കിടപ്പുണ്ട്. എനിക്ക് പറയാം കേട്ടോ, ഞാൻ പറയും. ആ ആ പോക്കത്തരം പറയുന്നു, കൂട്ടത്തിൽ കയറിയിട്ട് ഉണ്ടാക്കുന്നു. ചേട്ടാ കാര്യം പറഞ്ഞാളൂ, ചേട്ടാ കാര്യമാ പറഞ്ഞത്. ഞങ്ങൾക്ക് നോവും. ആ നിങ്ങൾക്കല്ലോ നോവുന്നത്.
ഇവിടെ വന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളാണ് കുട്ടികളുടെ രക്ഷകർത്താക്കളാണ്.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നടക്കുന്ന സംഭവമായി കാണിക്കുന്നു മൊത്തം.
ഇവിടെ കറണ്ട് പോയിട്ട് ഒരു മണിക്കൂർ മേളിലായി.
ഇത് മൂന്നാമത്തെ വട്ടമായി സംഭവിക്കുന്ന, മൂന്നാമത്തെ വട്ടം. ഇത് മുമ്പേ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് തന്നെ ഉണ്ടാക്കത്തില്ലായിരുന്നു ഞങ്ങൾക്കെല്ലാം.
കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഒരു മണിക്കൂറായിട്ട് കുട്ടികളുടെ ഹോസ്പിറ്റലിൽ കറണ്ടില്ല.
ഇപ്പൊ ഒരു പോലീസുകാരെ ആരെയും വിളിക്കണ്ട, ഒരു മനുഷ്യനെ വിളിക്കണ്ട, കാര്യങ്ങൾ സംസാരിക്കണ്ട. പോലീസുകാരില്ല.
കോട്ടയം I C എച്ചിൻ്റെ പാത്തല
ഒരു പോലീസുകാരെ നമ്മളാണ് നഷ്ടപ്പെടുന്നത്.
കോട്ടയം I C H ഹോസ്പിറ്റലിലെ ഇവിടെ കറണ്ട് പോയിട്ട് ഒരു മണിക്കൂർ മേളിലായി. ഫുള്ള് ഇതാണ് ഹോസ്പിറ്റലിനകമാണ്. കറണ്ട് പോയിട്ട് ഒരു മണിക്കൂറായി. കോട്ടയം I C H ആണ്. ഒരു മണിക്കൂറായിട്ട് ഇവിടെ കറണ്ടില്ല. ഹോസ്പിറ്റലിനകത്തോട് നോക്കി പിള്ളേർ മൊത്തം ഇവിടെ ബഹളമാണ്. രക്ഷകർത്താക്കൾ ഇത് ഹോസ്പിറ്റലിനകമായി കാണുന്നത്.
അവിടെയൊന്നും പിള്ളേരൊക്കെ കാർത്തിയാണ്.
പിള്ളേരെല്ലാം ബഹളം. കറണ്ട് പോയിട്ട് ഒരു മണിക്കൂർ മേളിലായി. ഒരു മണിക്കൂറായിട്ട് ഇവിടെ കറണ്ടില്ല. ഹോസ്പിറ്റലിനകമാണ് കാണുന്നത്.
പിള്ളേരുടെ ഹോസ്പിറ്റലാണ് I C H. കുഞ്ഞു പിള്ളേരുടെ ഹോസ്പിറ്റൽ. ഒരു മണിക്കൂറായിട്ട് ഇവിടെ കറണ്ടില്ല. കാഷ്വാലിറ്റിയും I C U ഒന്നും കറണ്ടില്ലാതെ എല്ലാവരും മൊബൈൽ വെട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെ എല്ലാവരും നിൽക്കുന്നത്. മൊബൈൽ വെട്ടത്തിൽ. അത്യാഹിത വിഭാഗം. ഈ കാണുന്ന അത്യാഹിത വിഭാഗം. ഇത് വാർഡിലോട്ട് കയറുന്ന വഴിയാണ്. വാർഡ് വാർഡിൽ പോലും ഫുള്ള് കറണ്ടില്ല. വാർഡിലോ എങ്ങും കറണ്ടില്ല.